S F I പതിനെട്ടാം അഖിലേന്ത്യാ സമ്മേളനത്തിന് കോഴിക്കോട് കടപ്പുറത്ത് കൊടിയുയർന്നു. കനത്ത മഴയെ അവഗണിച്ച് ഉച്ചത്തിൽ ഉയർന്ന മുദ്രാവാക്യങ്ങളെ സാക്ഷിയാക്കി സ്വാഗത സംഘം ചെയർമാനും മന്ത്രിയുമായ പി എ മുഹമ്മദ് റിയാസ് പതാക ഉയർത്തി. നാളെ രാവിലെ പത്തിന് പലസ്തീൻ സോളിഡാരിറ്റി നഗറിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു പതാക ഉയർത്തും. പതിനൊന്നിന് മാധ്യമപ്രവർത്തകൻ ശശികുമാർ, നാടക സംവിധായകനും നടനുമായ എം കെ റെയ്ന എന്നിവർ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് നാലിന് പൂർവ്വകാല നേതൃസംഗമം നടക്കും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കും. തിങ്കൾ രാവിലെ പത്തിന് മലബാർ ക്രിസ്ത്യൻ കോളേജ് പരിസരത്ത് നിന്ന് വിദ്യാർത്ഥി റാലി നടക്കും. പകൽ പതിനൊന്നിന് കോഴിക്കോട് കടപ്പുറത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കത്തിജ്വലിക്കുന്ന രക്തനക്ഷത്രമേ, ചെയ്യറ ഞെട്ടി വിറക്കട്ടെ, കയ്യാമങ്ങൾ പൊട്ടട്ടെ.
ആലപ്പുഴ മാന്നാർ പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. തിരുവല്ല എക്സൈസ് റേഞ്ച് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ മിനിമോൾ ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം.